അച്ഛനിന്ന് ചോറ്, കാന്താരി ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, നാരങ്ങ അച്ചാറ്, ഉണക്കമീൻ, പിന്നെ തൈര്.
ആ, അതിനകത്തില്ല.
ഉണ്ടുണ്ട്.
അതിനകത്ത് അതിനകത്ത്
നല്ല തൈരും
ഉം. ഓ യാ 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 യാ.
ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, അച്ചാറ്, ഉണക്കമീൻ കേട്ടോ.
ഓ യാ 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 യാ. ഓ യാ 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 യാ. എവിടെ? അവിടെ അപ്പുറത്ത് കിടക്കുന്നത്.
ഇല്ലില്ല, കഴിച്ചിട്ട്.
അത് തന്നെ. ആ, പക്ഷെ അത് അത് ഉണ്ടായിരുന്നു.
ആ, അടിപൊളി.
ഉം.
മീനൊക്കെ എടുക്കണം കേട്ടോ.
ഉം. ഉം. നേരത്തെ പറ്റി നേരത്തെ മഴയുടെ മഴ ശേഷമായിരുന്നു.
ഇത് നല്ല അരിയാണ്, റേഷൻ അരിയാണ്.
ആണ്.
നല്ല നല്ല എളുപ്പം വേവുന്ന അരി അല്ലേ, ചെറിയ അരി.
ഉം. ഉം. ഉം.
നമ്മുടെ റേഷൻ കടയിലെ.
ഉം.
കുറച്ചുകൂടെ തൈര് ഒഴിച്ചു തരാം കേട്ടോ.
ഉം.
നാരങ്ങ എടുത്തോ.
ഉം. ഉം. അതിനകത്ത് കുറവാ.
ഞാനും അച്ഛൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുക, കാരണം എനിക്കും ഉച്ചയ്ക്ക് ഹരിയാനയിലൂടെ, നമ്മുടെ പത്തനാപുരം ഹരിയാനയിൽ ഞാനും കൂടെ കൊല്ലം വരെ പോകണം ഒരു രണ്ട് മണിയാകുമ്പോൾ. അതുകൊണ്ട് ഞാനും അച്ഛൻ്റെ കൂടെ കഴിക്കും. ചിലവിടെ തൈര് ഒഴിക്കാച്ച ഒഴിക്കട്ടെ?
ഓ, ഇത് വെള്ളമാണ്.
തൈര് തൈര് തൈര്.
ഇത് വെള്ളം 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 വെള്ളം. അത് ശരിയാവത്തില്ല. അത് അവന് അവിടെ ഞാൻ എടുത്തില്ല, എടുത്തില്ല, എടുത്തില്ല അത്.
കാന്താരിയൊക്കെ ഇട്ട നല്ല തൈര് കഴിച്ചോട്ടെ, അടിപൊളിയത്.
ഇല്ല. ഓ, അത്ര തന്നെ. ഒന്ന് രണ്ട് രണ്ടോ ഒന്നോ രണ്ടോ മൂന്നെണ്ണം എല്ലാം കാണുന്നു.
കൈ
അതെ. ഓ യാ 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 യാ.
കഴിച്ചാണ്ട് മൊത്തം ഞാൻ വെള്ളം എടുത്ത്. താടിയൊക്കെ വളർന്നു, ഒന്ന് ഷേവ് ചെയ്ത് വിളരുമ്പോൾ വളർന്നു കേട്ടോ.
ഓ, എന്തോത്തിനാ?
താടി വളർന്നു.
ആ, ഓ, അത്. ഉം.
ചോറ് അച്ഛൻ്റെ ഉച്ചക്കത്തെ ആഹാരം അടിപൊളി.
ഉം. ഉം. ഉം.
രണ്ട് പൂച്ചപ്പന്മാർ കിടന്ന് കടി വിടുന്ന അവിടെ പൂച്ച കേട്ടോ. ആ രണ്ട് കുന്നന്മാരുടെ അടുത്ത് ഭയങ്കര ബഹളം പുറത്ത് സൈഡിൽ.
ഇല്ല, അവർ വലിയ സന്തോഷമായിട്ടായ.
സന്തോഷമല്ല, അവർ അടി കൂടുക. അല്ല സൗണ്ട് കേട്ടോ. അച്ഛൻ മൊത്തവും കഴിച്ചു, ഞാനും കഴിച്ചു കഴിഞ്ഞു, അച്ഛനും കഴിച്ചു. ഓക്കെ. ഓ, കയ്യിലൊക്കെ വീണ അത് കുഴപ്പമില്ല, നമുക്ക് കഴുകാം കേട്ടോ കേട്ടോ.
ഒന്നുമില്ല.
അവിടെ വെച്ചേക്കാം, ഞാൻ എടുത്തോളാം. അച്ഛൻ പോയി കൈ കഴുകി.
ഓ, അല്ലേ അല്ലേ അല്ല, പകുതിയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
ഇവിടെ വെച്ചാൽ കൈ കഴുകിക്കും. ഇനി ഞാൻ അച്ഛൻ ചോറുണ്ടു, ഞാനും ഉണ്ട്.
ഇല്ല, ഏത് അത്ര അത്ര തന്നെ. ഈ ഹൈ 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 അത്ര തന്നെ.
ഇപ്പം ഹരിയാണനൊക്കെ രണ്ട് മണിയാകുമ്പോൾ എത്തും. അപ്പം ഹരിയാണനെ ഒരുമിച്ച് അങ്ങോട്ട് കൊല്ലത്തോട്ട് പോവാം.
Yes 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 okay sir.
okay, ശരി, ഞാൻ വെച്ചോളാം, നീ എടുക്ക്, ഞാൻ എടുത്തോളാം.
ഇങ്ങോട്ട് മാറ്റി വെച്ചോ.
ആ അച്ഛൻ പോയി കൈ കഴുകിട്ടോ.
Okay sir.
റെഡിയായി ഏകദേശം രണ്ട് മണിയോടുകൂടി ഹരിയാണൻ എത്തുമെന്ന് വിളിച്ചു പറഞ്ഞു. ഞങ്ങളിപ്പോൾ കൊല്ലത്തോട്ട് പോകുന്നില്ല, ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിപ്പോൾ പത്തനാപുരത്തോട്ട് അവർ അവിടെ വരാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആ കൊല്ലം വരെ പോകേണ്ട ആവശ്യമില്ല, പത്തനാപുരത്ത് വരെ പോയാൽ മതി. അപ്പോൾ ഒരു രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കും ഹരിയാണ എത്തി. ഹരിയാണനും കൂടെ സ്റ്റെബിനുണ്ടായിരുന്നു. സ്റ്റെബിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെമ്പരത്തി എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായകനായിരുന്നു. ഒരുപാട് ടി വി പ്രോഗ്രാമുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ വാക്കത്തിനാണ് VETTIKKAVALA എന്നുള്ള ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓടിക്കുകയാണ്, അവരിപ്പം എത്താറായി വിളിച്ചു. വന്നതിന് ശേഷം ഹരിയണ്ണനും ഞാനും സ്റ്റെബിനും കൂടി നേരെ പത്തനാപുരത്തോട്ട് പോയി. പക്ഷേ നല്ല മഴയായിരുന്നു കേട്ടോ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ, നല്ല രസമായിരുന്നു. സ്റ്റെബിനെയും കണ്ടിട്ട് കുറേ നാളുകളായി. ഇടയ്ക്ക് ഷോയ്ക്ക് പോയപ്പം കണ്ടതാണ്, പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് സ്റ്റെബിനെയും കാണുന്നത്. പിന്നെ ഹരിയണ്ണനോട്ടൊക്കെ സംസാരിച്ചു. ഇപ്പോൾ ബൈജു ആണ് വീഡിയോ ഒക്കെ എടുത്തത്. കാരണം ബൈജുവിൻ്റെ ബർത്ത്ഡേക്ക് ഹരിയണ്ണൻ ആശംസ വീഡിയോ ഒക്കെ ചെയ്തു തന്നായിരുന്നു. അപ്പോൾ അത് ബൈജു thanks ഒക്കെ പറഞ്ഞു. നേരെ വണ്ടിയിൽ കയറി ഞങ്ങൾ പത്തനാപുരത്തേക്ക് പോവുകയാണ്. പത്തനാപുരത്ത് ഒരു മൂന്നരയ്ക്ക് ഞങ്ങളുടെ ഒരു മീറ്റിംഗ് പറഞ്ഞേക്കുന്നത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞാൻ വെട്ടിക്കവലയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ബൈജുവിനോട് യാത്രയൊക്കെ പറഞ്ഞു ഞങ്ങൾ നേരെ പത്തനാപുരത്തേക്ക് പോയി. പത്തനാപുരത്ത് ചെന്നിട്ട് ഞങ്ങളവിടെ തൊട്ടപ്പുറത്താണ്, അടൂരോട്ട് പോകുന്ന റൂട്ടിലാണ് പൊടിയൻ കൊച്ചാട്ടൻ്റെ ചായക്കട. അതായത് നമ്മുടെ ഫ്ലവേഴ്സിലെ സൂപ്പർ ഹിറ്റ് കോമഡി പത്തനംതിട്ട ടീമിൻ്റെ. അവിടെ ചെന്നപ്പം അദ്ദേഹം ഇല്ലായിരുന്നു, അദ്ദേഹത്തിന് രാജേഷിൻ്റെ വൈഫും അവരൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. അവിടെ ഞങ്ങളൊരു ചായ കുടിച്ചു. അവിടെ നിന്ന് അടിപൊളി മോദകം, സൂപ്പർ മോദകമാണ്, ഞങ്ങൾ മേടിച്ചു. വീട്ടിൽ അച്ഛനും കൂടെ മേടിച്ചു, അച്ഛന് ഇഷ്ടമാണത്. തിരിച്ച് ഞങ്ങൾ നേരെ പത്തനാപുരത്തേക്ക് വരികയാണ്. നല്ല മഴയുണ്ട് കേട്ടോ.
സത്യം. പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ.
നല്ല മഴയായിരുന്നു, പക്ഷെ ആ മഴ അത്ര പോരാ.
അല്ല,
ശ്വാസം കിട്ടാത്തോണ്ടാണ് കേട്ടോ കേട്ടോ.
അരികിൽ വരുമ്പോൾ പനിനീർമഴ, അകലത്തു നിന്ന കണ്ണീർ മഴ, മിണ്ടുന്നതെല്ലാം തെളിനീർമഴ, പ്രിയ ചുംബനങ്ങൾ പൂന്തേൻ മഴ, മെല്ലെ മാറോടു ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിൽ നീർമഴ, മഴ മഴ.
മഴ മഴ.
കൂടെ കൂടാ.
മഴ വന്നാൽ വീട്ടിൽ പോടാ.
ഹരിയണ്ണൻ പാട്ട് പാടിയതാണ്. അണ്ണൻ നല്ലൊരു ആസ്വാദകനാണ്, നല്ല പാട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ശിവനും നല്ലപോലെ പാടും കേട്ടോ.
പിന്നെ ഹരിച്ചേട്ടൻ പാട്ട് പാടുമ്പോ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കൈയടിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഹരിച്ചേട്ടൻ വഴക്കിട്ടാലോ വിചാരിച്ചു.
അല്ല, ശിവനും നല്ലപോലെ പാടുമല്ലോ.
ചില രണ്ടുപേരും മറ്റേത് പാടി, നേരത്തെ പാടിയത്,
രണ്ടു രണ്ടുപേരും പാടല്ലേ?
ഏത്?
നേരത്തെ ഒരെണ്ണം പാടിയത്.
അയ്യോ, എന്റെ പാട്ട് കേട്ടാ
അത് നിങ്ങളത് രണ്ടുപേരും പാട്, കുഴപ്പമില്ല, ഞങ്ങളൊന്നും പറയത്തില്ല.
രണ്ടുപേരും പാട്.
അല്ല, എന്റെ പാട്ട് പാടി കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബിന് അന്ന് നല്ല റീച്ച് ആയിരിക്കും.
അല്ല പാട്,
ആ നിങ്ങൾ പറ
ഇത്രയും വൃത്തിയായിട്ട് ആ പാട്ട് പാടുന്ന
പ്ലീസ് പ്ലീസ് പ്ലീസ്.
പറ.
ഒരുത്തനെ
രാവിൻ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻ കാവിൽ വേല കഴിഞ്ഞ് ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നേ വരാം. ചെല്ലപ്പൂഞ്ച.
അവിടെ അവിടെ വന്നു കയറി പിടിച്ചേട്ടാ.
എന്താ നിങ്ങൾ പറഞ്ഞ? നിങ്ങൾ പറ. രാവിൻ പൂ വേറെ
എങ്ങോട്ടാ പോട്ടെ വേറെയാ?
പൂങ്കാറ്റ് അടിപ്പാടാ നീയും പോരാമോ.
പൂങ്കാറ്റേ, അടിപ്പാടാൻ നീയും പോരാമോ?
മാനത്ത് താഴുന്ന
ഞാനിന്നരച്ചു അലികൾ കുമ്പിയ വെള്ളാമ്പൽ പൂ, വെള്ളി നിലാവിൽ വെൺപട്ടു ചൂടും ആറ്റിന് മണിനാരേ.
മീൻ പിടിക്കുമ്പം നാടൻ മീനും തരാ.
ദേ ഇതവിടുത്തെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്.
കൊള്ളാവോ? കൊള്ളാവോ?
ഏതാ സാറില്ല. ഓ മതി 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 മതി.
നല്ല അല്ലേ സുഖിയൻ? ആ നല്ലല്ലേ?
കറക്റ്റ് കറക്റ്റാ കറക്റ്റ് കറക്റ്റ് യെസ്.
നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു കടയിൽ നിന്നാ കേട്ടോ. നമ്മുടെ കോമഡിയിലൊക്കെ ഉള്ള പൊടിയൻ കൊച്ചാട്ടൻ്റെ കടയിൽ നിന്ന് പറഞ്ഞ കടയുണ്ട് അടൂരു, പത്തനാപുരത്ത് അടൂരോട്ട് പോകുന്ന വഴിക്ക്. ഞാൻ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നേ. അച്ഛന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആണ്.
ഓക്കെ അച്ഛാ, കഴിക്കും.
യെസ്
അച്ഛൻ ദോശയും കഴിച്ചു. പിന്നെ എന്നിട്ടാണ് ഞാൻ ഈ ഇത് കൊടുത്തത്. അച്ഛൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ് മോദകം.
യെസ്.
Yes, okay.
Okay. അങ്ങനെ അച്ഛൻ മോദകമൊക്കെ കഴിച്ചു. ഞങ്ങൾ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. പത്തനാപുരത്തെ പരിപാടിയെല്ലാം ഏഹ്, ഭംഗിയായിട്ട് കഴിഞ്ഞു. ആ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. വീട്ടിൽ വന്നു. അച്ഛനുമായിട്ട് കുറേ സംസാരിച്ചു. അച്ഛൻ ആഹാരമൊക്കെ കഴിച്ചു. അപ്പോൾ ഓക്കെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ.